VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ചന്ദ്രയോട് ഇങ്ങനെ ശിവൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നടന്നത്, എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ടല്ലോ എന്ന്. അന്നേരം ഞാൻ പറയുന്നതൊന്നും ആരോടും ചെന്ന് ചോദിക്കാനൊന്നും പോവല്ലോ എന്ന് പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ യോഹന്നാൻ ഡേസിയുടെ അപ്പൻ ഇവിടെ വന്നിരുന്നു എന്ന് പറയുകയാണ്. അച്ഛനോട് കുറേ തട്ടി കയറി ആകെ ബഹളമൊക്കെ ഉണ്ടാക്കി എന്ന് പറയുകയാണ്. അന്നേരം ഇന്ന് അയാളെ മോളെ പ്രേമിച്ച് ഞാനല്ലേ, എന്നോടല്ലേ ചോദിക്കേണ്ടത്, എന്തിനാ അച്ഛനോട് ബഹളം ഉണ്ടാക്കി, ഞാൻ ഇപ്പോൾ പോയി ചോദിച്ചോട്ട് വരുമെന്നും പറഞ്ഞ് ബുള്ളറ്റ് കയറാൻ പോവുകയാണ്. അന്നേരം ചന്ദ്ര തടയുന്നുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും കേട്ട ഉടനെ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുമെന്നുള്ളത്. അന്നേരം പിന്നെ കയ്യാങ്കളിയൊന്നും ഉണ്ടായിട്ടില്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ലയെന്ന് പറയുന്നുണ്ട്. ഡേസിയുടെ മനസ്സമ്മതമാണ്, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്, പിന്നെ കെട്ടാൻ പോകുന്നതിനെക്കുറിച്ച് മഹത്വമൊക്കെ പറഞ്ഞു, അച്ഛനോട് തട്ടി കയറി എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അപ്പം അച്ഛൻ എന്ത് പറഞ്ഞു എന്നിങ്ങനെ ശിവൻ ചോദിക്കുമ്പോൾ പിള്ളേർക്ക് തങ്ങളിൽ ഇഷ്ടമാണെങ്കിൽ അതുങ്ങൾ ഒന്നിച്ച് ജീവിക്കട്ടെ എന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. ശിവനാകപ്പാടെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അച്ഛൻ നമ്മുടെ സ്റ്റോറി ലൈനിലേക്കാണല്ലോ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനൊന്നും നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതിന് അച്ഛൻ പച്ചക്കൊടി കാണിച്ച സ്ഥിതിക്ക് ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പോവുകയാണ്, വണ്ടി മുന്നോട്ടെടുത്തടി പെണ്ണേന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രയുടെ ചിറിക്കൊക്കെ ഇങ്ങനെ പിടിച്ച് നുള്ളിയിട്ട് സന്തോഷത്തോടെ അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിൽ വിഷ്ണു ആണെങ്കിൽ ഹാളിൽ എല്ലാവർക്കും കിടക്കാനായിട്ട് ഇങ്ങനെ പരമ്പൊക്കെ വിരിക്കുന്നുണ്ട്. എന്നിട്ട് തലയണയിട്ട് ഓരോ ബെഡ്ഷീറ്റായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ ഇടുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, എല്ലാവർക്കും കിടക്കാൻ റൂമുണ്ട്, അവരവിടെ കിടന്നോട്ടെ, നമുക്ക് വേണമെങ്കിൽ ഇവിടെ കിടക്കാമെന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് വിഷ്ണു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഹായ് എന്നും പറഞ്ഞ് വന്നിട്ട് ഞങ്ങൾ എവിടെയാണ് കിടക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ദേ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സ്ഥലമുണ്ട്, എവിടെ വേണമെങ്കിലും കിടന്നോളൂ എന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങളിവിടെ കിടന്നോളാമെന്നും പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് സത്യയും പപ്പിയും കൂടി കിടക്കുന്നുണ്ട്. അന്നേരം രോഹിത് ശ്യാമയും വരുന്നുണ്ട്. അന്നേരം ദേ രോഹിത് പറയുന്നുണ്ട്, ശ്യാമ പറയുന്നുണ്ട്, ദേ ഞാൻ രോഹിത് ഇവിടെ കിടന്നോളാമെന്നും പറഞ്ഞ് ഒരു സൈഡിലേക്ക് അവർ കിടക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ രാഘവൻ നായരും ഭാമയും ഒക്കെ വരുന്നുണ്ട്. അന്നേരം ഞാനിവിടെ കിടക്കാം, പക്ഷേ എൻ്റെ ബെഡ് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഭാമ പറയുകയാണ്. അന്നേരം അതൊന്നും പറ്റില്ല പറ്റില്ല, ഇവിടെ കിടന്നേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം കുട്ടികൾ പറയുന്നുണ്ട്, അതെ എങ്കിലേ ബെഡ് കൊണ്ടുവരുമെങ്കിൽ ആ ബെഡിൽ സത്യാമ്മയുടെ കൂടെ ഞങ്ങളും കിടക്കും, അപ്പുറം ഞാൻ പപ്പിയും ഇപ്പുറം ഞാനും എന്ന് പറയുമ്പോൾ അയ്യോ എനിക്കെങ്ങും വേണ്ടേ, ഞാൻ വേണമെങ്കിൽ നിലത്ത് തറയിൽ കിടന്നോളാം എന്നും പറഞ്ഞ് ഭാമ തറയിലേക്ക് അവിടെ പരമ്പിൽ കിടക്കുകയാണ്. ഇതുങ്ങളുടെ ചവിട്ട് കൊള്ളാനായിട്ട് എനിക്ക് വയ്യേന്ന് പറയുകയാണ്. അവരൊരു ചിരിച്ച് സന്തോഷം തന്നെയാണ്. തുടർന്ന് പിന്നെ രാഘവൻ നായരാണെങ്കിൽ വരുന്നു, അച്ഛൻ കിടക്കുന്നില്ല, ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കാനാണോ എന്ന് നോക്കുന്നുണ്ട്. അന്നേരം ആ കിടക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പിടിക്കുന്നുണ്ട്, വിഷ്ണുവും ശാലിനിയും കൂടി പിടിക്കുന്നുണ്ട്, രാഘവൻ നായരും കിടക്കുകയാണ്. അന്നേരം ശാലിനിയോട് വിഷ്ണു പറയുന്നുണ്ട്, അങ്ങേ അറ്റത്ത് കിടന്നാൽ മതി, തൊട്ടിപ്പുറത്ത് ഞാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഞാനിവിടെ കിടന്നോളാം, എന്നെ ആരും ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനി പോയി കിടക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ രോഹിത്തിനെ നോക്കിയിട്ട്, ആ എന്നോട് അവിടെ കിടക്കാനോ, ആ ഞാൻ കിടന്നേക്കാം എന്ന് പറഞ്ഞിങ്ങനെ രോഹിത് പറഞ്ഞ പോലെ കാണിക്കുകയാണ്. അന്നേരം രോഹിത്തിന് മനസ്സിലാവുന്നുണ്ട്, ചെല്ല് ചെല്ല് എന്ന് രോഹിത് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു കിടക്കുകയാണ്. അന്നേരം മ്യൂസിക്കൊക്കെ ആവാം, വേണമെങ്കിൽ കൂട്ടൊക്കെ ആവാമെന്ന് പറയുമ്പോൾ ശ്യാമയെന്നും പറഞ്ഞ് രോഹിത് ചെല്ലുമ്പോൾ അങ്ങോട്ട് മാറി കിടക്കുമെന്ന് പറഞ്ഞ് ശ്യാമ അങ്ങോട്ട് തള്ളുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നെ രാഘവൻ നായർ പറയുന്നുണ്ട്, വിഷ്ണു പറയുകയാണ്, ഞാൻ നമ്മുടെ കുട്ടിക്കാലമാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. മുമ്പ് ഞാനും പ്രീതിയൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കിടന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അന്നാണെങ്കിൽ അച്ഛൻ ഞങ്ങളെ തല്ലാൻ വേണ്ടി ഭയങ്കര കുരുത്തക്കേടായിരുന്നു, തല്ലാൻ വേണ്ടി ചൂല് വരെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ തല്ലത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ എന്ന് പറയുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, മുമ്പൊരിക്കൽ ഞാനും പ്രീതിയുമായിട്ട് അമ്മ ഒരിക്കൽ എന്നെ തല്ലി, അതെന്തിനാണെന്നറിയാമോ? പ്രീതിയുമായിട്ട് എന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് ഈ കളിക്കുന്ന ചിരട്ടയിലുണ്ടാക്കുന്ന ത്രാസില്ലേ, അത് വെച്ച് ഞാൻ പ്രീതിക്കൊരു കൊട്ട് കൊടുത്തു, അപ്പോൾ നെറ്റി മുറിഞ്ഞു, പ്രീതി ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മ എന്നെ ചൂല് വെച്ച് പൊതിരെ തല്ലി എന്ന് പറയുകയാണ്. അന്നേരം സത്യഭാമ എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് അന്നാണെങ്കിൽ ഇവൻ അതേ വെളിയിൽ അടുക്കളയിൽ അവിടെ പോയിരുന്നു എന്റെ അച്ഛൻ വരുന്നത് വരെ കരഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, അന്ന് ഞാൻ ഇവനെ പോലെ സാന്താക്ലോസ് ഒന്നും കെട്ടി വന്നില്ല, പക്ഷേ ഏതാണ്ടൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത് എന്ന് പറഞ്ഞ് ആ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് ആകപ്പാടെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്. തുടർന്നാണെങ്കിൽ വിഷ്ണു കിടക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് വരുന്നു. എല്ലാവരും അങ്ങോട്ട് നോക്കിയാണ് കിടക്കുന്നത്. ഞാനൊരു ഉമ്മ തരട്ടേന്ന് ചോദിക്കുക. അന്നേരം വേണ്ട വേണ്ടാന്ന് ശാലിനി പറഞ്ഞില്ല, ഒരെണ്ണം പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ അച്ഛാന്നും പറഞ്ഞ് ഓടിക്കൊണ്ട് സത്യ വരികയാണ്. ഞങ്ങൾ എവിടെ കിടക്കുന്നുള്ളൂ എന്നും പറഞ്ഞ് സത്യ എഴുന്നേൽക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ശാലിനിയുടെ നടുക്ക് വന്ന് കിടക്കുന്നുണ്ട്. പപ്പിയും കൂടെ വരികയാണ്. അങ്ങോട്ട് കിടക്കാം അങ്ങോട്ട് കിടക്കുന്നു പറഞ്ഞ് കുട്ടികൾ വിഷ്ണുവിനെ അപ്പുറത്തേക്ക് തള്ളുകയാണ്. അന്നേരം വിഷ്ണു അച്ഛൻ ഉറങ്ങിയോ എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രാഘവൻ നായർ ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതുകൊണ്ടൊന്ന് ശ്യാമ രോഹിത്തിൻ്റെ അടുത്തേക്ക്, രോഹിത് ശ്യാമയുടെ അടുത്തേക്ക് ഇടുന്നുണ്ട്. ശ്യാമയെ പിടിച്ച് ശ്യാമ രോഹിത്തിനെ അങ്ങ് തള്ളി മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്ന് എല്ലാവരും കൂടി ചിരിച്ച് സന്തോഷിച്ച് കിടക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ നോക്കി കിടക്കുകയാണ്. അന്ന് രാത്രി ഏറെ വൈകിയതിന് ശേഷമാണെങ്കിൽ ഡെയ്സി ഇങ്ങനെ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ജനൽ വന്ന് ശിവനിങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്. അന്നേരം ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശിവനാണ്, ജനൽ തുറക്കാൻ പറയുന്നുണ്ട്. അന്നേരം നീ എന്താ പാതിരാത്രി ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ മനസ്സമ്മതം നിശ്ചയിച്ചു എന്നറിഞ്ഞു, അത് അതിന് വന്നാണ്, അങ്ങനെ അറിഞ്ഞ് വന്നാണെന്ന് പറയുമ്പോൾ നിനക്കതൊന്നും അന്വേഷിക്കാൻ സമയമില്ലല്ലോ എന്നും പറഞ്ഞ് ഡെയ്സി പറയുമ്പോൾ ഇല്ലാതെയാണ് പിന്നെ നീ ഞാൻ ഈ പാതിരാത്രി ഉറക്കം കളഞ്ഞിട്ട് വന്നിരിക്കുന്നത്, നീ പുറത്തേക്ക് ഇറങ്ങി വന്നേന്ന് പറയുകയാണ്. അന്നേരം എന്നാ ചോദിക്കുമ്പോൾ നിന്നെ വിളിച്ചിറക്കി കൊണ്ട് പോകാനാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എങ്ങോട്ടാന്ന് ചോദിക്കും, പോകാനാണോ വേറെ സ്ഥലമില്ലാത്ത നീ വന്നേ, നേരം വെളുത്താൽ പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യമൊന്നും നടക്കില്ല, വന്നേന്ന് വിളിക്കുമ്പോൾ ഡേസി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ഗേറ്റിന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അന്നേരം സെക്യൂരിറ്റി ആണെങ്കിൽ അവിടെ ശിവനെ അടിച്ച് ഇട്ടേക്കുന്ന കാണുന്നുണ്ട്. ബോധമില്ലാത്ത സെക്യൂരിറ്റി ഇങ്ങനെ തറയിൽ കിടക്കുകയാണ് ആരുടെ യോഹന്നാൻ്റെ വീടിൻ്റെ. തുടർന്ന് പിന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിലൊരു സുപ്രധാന കാര്യം നടക്കാൻ പോവുകയാണ്, നീ വണ്ടി കയറുമെന്ന് പറയുകയാണ്. ഡേസി വണ്ടി ബുള്ളറ്റിൽ കയറുന്നുണ്ട്. ശിവനാണെങ്കിൽ ഡേസിയും കൊണ്ട് പോകുന്നുണ്ട്. ഈ സമയം അവിടെ ഹാളിൽ കിടന്ന എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പക്ഷേ വിഷ്ണു മാത്രം ഉറങ്ങിയിട്ടില്ല. വിഷ്ണു ഇങ്ങനെ കണ്ണും തുറന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അന്നേരം തിരിഞ്ഞ് നോക്കുമ്പോൾ തൻ്റെ പുറത്തേക്ക് ഇങ്ങനെ പപ്പി ഇങ്ങനെ കൈവച്ച് കിടക്കുകയാണ്. പപ്പിയുടെ കൈ പതുക്കെ ഇങ്ങനെ മാറ്റിയിട്ട് പപ്പിയുടെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട്. എന്നിട്ട് സത്യയെ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് സത്യയെ ശാലിനി ഇങ്ങനെ ശാലിനിയുടെ കൈ പപ്പി സത്യയുടെ പുറത്തേക്കുണ്ടായിരുന്നു, അതിലും ഇങ്ങനെ മുറുകെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു കരയുകയാണ്. രണ്ട് കണ്ണും ഇങ്ങനെ നിറഞ്ഞു കഴിയുമ്പോൾ വിഷ്ണു കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. ഇപ്പുറത്ത് നോക്കുമ്പോൾ രാഘവൻ നായർ കിടക്കുന്ന കാണുന്നുണ്ട്. എന്ന് രാഘവൻ നായരെ നോക്കിയ ശേഷം സത്യഭാമയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഷീറ്റ് മാറ്റിയിട്ട് രാഘവൻ നായരുടെ കാല് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ ശേഷം രോഹിത്തിനെ ശ്യാമയും ഒക്കെ ഇങ്ങനെ എല്ലാവരും കിടക്കുന്നതൊക്കെ ഇങ്ങനെ വിഷ്ണു നോക്കിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞ് വിഷ്ണു പതിയെ ശബ്ദം ഉണ്ടാക്കാതെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഉമ്മറത്തേക്ക് വന്നിരിക്കുകയാണ്. അന്നേരവും വിഷ്ണു ആ തൂണിൽ ചാരി ഇങ്ങനെ കരയുകയാണ്. ആ ഡോക്ടർ പറഞ്ഞ കാര്യമൊക്കെ ഓർത്ത് വിഷ്ണു വിഷ്ണു അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഇതേ സമയം അവിടെ ശിവനാണെങ്കിൽ ഡേസിയും കൊണ്ട് ഇങ്ങനെ ബുള്ളറ്റിൽ പോകുന്നതേ കാണിക്കുന്നുള്ളൂ. തുടർന്നാണെങ്കിൽ അവിടെ ശാലിനി ആണെങ്കിൽ ഒരു ഉറക്കത്തിൽ ഇങ്ങനെ ഉണർന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വിഷ്ണുവിനെ കാണുന്നില്ല. അന്നേരം എണീറ്റിരുന്നിട്ട് വാതിൽക്കൽ നോക്കുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്ന കാണുന്നുണ്ട്. അന്നേരം ശാലിനി ഇറങ്ങി ഇങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ വിഷ്ണു അവിടെ ഇങ്ങനെ തുണി ചാരി ഇരിക്കുന്ന കാണുകയാണ്. അന്നേരം ശാലിനി ചെന്ന് നിൽക്കുന്നത് വിഷ്ണു അറിയുന്നില്ല. അന്നേരം വിഷ്ണു ഏട്ടാന്ന് വിളിക്കുമ്പോഴാണ് വിഷ്ണു ഇങ്ങനെ ഓർമ്മയിൽ നിന്ന് ഉണരുന്നത്, ആലോചനയിൽ നിന്ന്. അന്നേരം എന്താ ഉറക്കം വരാ വരുന്നില്ലേ, ആലോചിച്ചിരിക്കുന്നത് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്നുമില്ല, ഉറക്കം വന്നില്ല, ഭയങ്കര ചൂട് എന്ന് പറയുകയാണ്. എല്ലാവരെയും കൊണ്ട് ഹാളിൽ കിടത്തിയിട്ട് വിഷ്ണുവേട്ടന് ഉറക്കം വരുന്നില്ലേ, എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇരുന്നിട്ട് മടിയിൽ വിഷ്ണുവിൻ്റെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടക്കുകയാണ്. അന്നേരം തുടർന്ന് പിന്നെ ശാലിനി വിഷ്ണു ചോദിക്കുകയാണ്, അതെ തനിക്കാണെങ്കിലേ നമ്മുടെ മക്കൾ ആരാകണമെന്നാണ് ആഗ്രഹം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതിപ്പോൾ അവരുടെ ആഗ്രഹമല്ലേ, അവർക്ക് എന്താവണോ അതുപോലെ ആകട്ടെ. ഇപ്പം ഞാൻ കളക്ടർ ആവണമെന്ന് എൻ്റെ അച്ഛനും അമ്മയല്ലേ ആഗ്രഹ അല്ലല്ലോ ആഗ്രഹിച്ചത്, ഞാനല്ലേ ആഗ്രഹിച്ചത്. അപ്പോൾ അതേപോലെ അവർ വളർന്ന് വലുതാവട്ടെ എന്ന് പറയുകയാണ്. അന്നേരം എന്തായാലും ഒരാളെ സത്യോ പപ്പിയോ ആരെയാലും ഒരാളെ ഡോക്ടറാക്കണമെന്ന് പറയുകയാണ്. അച്ഛനും അമ്മയൊക്കെ അസുഖം എല്ലാവർക്കും ഒക്കെ വരുമ്പോൾ വെളിയിൽ നിന്ന് പുറത്ത് വാങ്ങിച്ചു മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരണ്ടല്ലോ, അതകത്ത് തന്നെ ഉണ്ടാകുമല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അതിപ്പോൾ പിന്നെ അവർ വളരട്ടെ, പഠിക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാമെന്ന് പറയും. എന്നാലും അതിപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞു അച്ഛൻ മക്കളാണ്, ഞാൻ പറഞ്ഞാലൊന്നും അവർ കേൾക്കില്ല എന്ന് പറയുകയാണ്. ശാലിനി പറയുന്നുണ്ട്, മടി കിടന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അന്നേരം എന്നാലും താനത് അവരോട് കൂടുതൽ അടുക്കാത്തത് കൊണ്ടാണ്, താൻ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഇനിയിപ്പോൾ ഞാനില്ലെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് താനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നേരെ തിരിഞ്ഞു കിടന്ന് നേരെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അല്ല ഇതിപ്പോൾ എന്നെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് എവിടേക്കെങ്കിലും കറങ്ങാൻ പോവുകയാണോ, ദൂരയാത്രയ്ക്ക് പോകുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ആ പോണം, കുറച്ച് കഴിഞ്ഞിട്ട് വിദേശത്തൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വരാമെന്ന് പറയുമ്പോൾ ശാലിനി കൂടി ചാടി എഴുന്നേൽക്കുകയാണ്. അതിൻ്റെ അങ്ങനെ ഇപ്പം എന്നെ അപേക്ഷിച്ചിട്ട് പോകണ്ട, എന്നെ എന്നോട് എൻ്റെ മക്കളോട് ഇപ്പം എന്ന് വിഷ്ണുവേട്ടൻ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ തോളിലേക്ക് ഇങ്ങനെ ചാരി തലവെച്ച് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ എപ്പോഴും എനിക്ക് തലവെച്ച് ഇങ്ങനെ വിഷ്ണുവേട്ടൻ്റെ മടിയിലും കിടക്കണം, തലോടലൊക്കെ ഏറ്റുകൊണ്ട് അപ്പോഴുണ്ടാകുന്ന സ്നേഹവും കരുതലും ഒന്നും അല്ലാതെ ഒരിക്കലും കിട്ടില്ല, ഇതാണ് എൻ്റെ ആകെയുള്ള സമ്പാദ്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനാകപ്പാടെ അങ്ങ് വിഷമം വരുന്ന, എന്നും എൻ്റെ വിഷ്ണുവേട്ടൻ കൂടെ ഉണ്ടാവണമെന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ട് ശാലിനി മടിയിലേക്ക് കിടക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ രാത്രി പുലരാതിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു, അത്രയും സമയം വിഷ്ണുവേട്ടൻ്റെ മടിയിൽ തല വെച്ച് കിടക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി വിഷ്ണുവിൻ്റെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് ഉറങ്ങുന്നുണ്ട്. പക്ഷേ രണ്ട് കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി ഇങ്ങനെ വിഷ്ണു സങ്കടത്തോടെ ശാലിനിയെ നോക്കിയിരിക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ശിവനാണെങ്കിൽ ഡെയ്സിയും കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയി ആ ഒരു പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് യോഹന്നാനും ആൻ്റണിയും ഡേവിസും ഒക്കെ മഹേന്ദ്രൻ്റെ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ മഹേന്ദ്രൻ ഇവരെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ പിന്നെ യോഹന്നാൻ പിന്നെ ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്ത എപ്പിസോഡുകളിലാണ് ഇവരെല്ലാവരും കൂടി അമ്പലത്തിൽ പോകുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. അതിനുശേഷം വിഷ്ണു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതൊക്കെയാണ്. അതൊക്കെ കാണാം. Okay, thank you.